Keezhathiyoor service സഹകരണ ബാങ്ക് സംരംഭമായ ഈരാറ്റുപേട്ട കിസ്കോ ഡയഗ്നോസ്റ്റിക് സെന്റർ ഈരാറ്റുപേട്ടയിൽ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി സംവിധാനം ഏർപ്പെടുത്തി. ഈരാറ്റുപേട്ട നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെഫിന അമീൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കിഴതടിയൂർ ബാങ്ക് പ്രസിഡന്റ് എം എസ് ശശിധരൻ നായർ അധ്യക്ഷനായിരുന്നു. പി ആർ ഒ അജീഷ് ചന്ദ്രൻ സ്വാഗതവും ഡയറക്ടർ ബോർഡ് അംഗം ഹരിലാൽ എ കെ കൃതജ്ഞതയും അർപ്പിച്ചു. പേശികളെയും ചലനത്തെയും നിയന്ത്രിക്കുന്ന മോട്ടോർ നാഡികൾ, തലച്ചോറിലേക്ക് സിഗ്നൽ എത്തിക്കുന്ന സെൻസറി നാഡികൾ തുടങ്ങിയ പെരിഫറൽ നാഡീവ്യവസ്ഥയ്ക്കുണ്ടാകുന്ന രോഗാവസ്ഥയെ നിർണ്ണയിക്കുന്ന പരിശോധനയാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് റേഡിയോളജിസ്റ്റ് ഡോക്ടർ മനു ജോസഫ് പറഞ്ഞു. വാർഡ് കൗൺസിലർ ലീന ജെയിംസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ Advocate Thomas V T, Advocate Binu Pulikkandam, K Aji, K R Babu, Cletus Chacko, Sunny Purayidam, Binny Abraham, Josekutty P M, Bindu Suresh, Vineetha Satheesh, Minu Charles, bank secretary Sheeja C Nair, manager Jancy Tomy എന്നിവർ പ്രസംഗിച്ചു.